കേരള പോലീസ് അസോസിയേഷന്റെ 38-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ജൂലൈ 27-ന് നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് കായംകുളം ഗവൺമെന്റ് വനിതാ പോളിടെക്നിക്കിൽ സൈബർ സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
കേരള പോലീസ് അസോസിയേഷന്റെ 38-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് കായംകുളം ഗവൺമെന്റ് വനിതാ പോളിടെക്നിക്കിൽ വെച്ച് സൈബർ സുരക്ഷയെ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ ക്ലാസ് ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് പ്രിൻസിപ്പൽ ബിന്ദുരാജ് ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ ഞങ്ങളെ ക്യാമ്പസ് തിരഞ്ഞെടുത്തതിൽ തന്നെ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു ക്ലാസ്സിന് വേണ്ടി സമീപിച്ചപ്പം എൻ്റെ ഒരു ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ക്ലാസ് കഴിയുമ്പോൾ ഞങ്ങളെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഗുണം അവർക്ക് ഉണ്ടാവണം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു മൊബൈൽ ഫോൺ വഴി എൻ്റെ കുട്ടികൾ വളരെയധികം ചതിക്കുഴിയിൽ പെടുന്നുണ്ട്. അവർക്ക് തന്നെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പും ഒരുപാട് കാര്യങ്ങളുമുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ അനുഭവങ്ങളാണ് ഞാൻ അവരെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. 2 ആഴ്ചത്തെ ഒരു ഫ്രണ്ട്ഷിപ്പും അത് കഴിയുമ്പം ഒരു ബ്രേക്കപ്പും, അതൊക്കെ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ചതിക്കുഴിയിൽ നിന്ന് അവരെ എന്തായാലും കരകയറ്റാൻ ഈ ഒരു ക്ലാസ്സിന് പറ്റിയാൽ അത് ഏറ്റവും ഗുണമായിരിക്കും. ഈ ഒരു 2 മണിക്കൂറത്തെ ക്ലാസ് ഞാൻ ഈ കുട്ടികളുടെ റെഗുലർ പഠനത്തിൽ നിന്ന് വിളിച്ച് കൊണ്ടുവന്നാണ് ഇത് നടത്തുന്നത്. അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അതൊരു അനിവാര്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു 2 മണിക്കൂർ നിങ്ങൾക്ക് ചെലവഴിക്കാൻ വേണ്ടി തന്നിട്ടുള്ളത്.
പോലീസ് സബ് ഇൻസ്പെക്ടറും സൈബർ വിദഗ്ധനുമായ ശ്യാംകുമാർ എസ് ക്ലാസ് എടുത്തു. കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി റെജികുമാർ ആർ അധ്യക്ഷത വഹിച്ചു. കെപിഎ ജില്ലാ secretary Santhosh S, Kayamkulam police sub inspector S Suresh, ജില്ലാ സമ്മേളന സ്വാഗത സംഘം ചെയർമാൻ അരുൺ കൃഷ്ണൻ, കൺവീനർ ഇക്ബാൽ, പോലീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.